കൂട്ടുകാരെ, നമ്മൾ വിഴിഞ്ഞം തീരത്താണ്. വിഴിഞ്ഞം തീരത്ത് തിങ്കളാഴ്ച രാത്രി ഏകദേശം ഒരു ഒരു മണിക്ക് ശേഷമുള്ള വീഡിയോ കാഴ്ചകളാണ്. ഒരു മണിക്ക് ശേഷം വിഴിഞ്ഞം തീരത്ത് ഇപ്പോൾ പണിക്ക് പോകാൻ ഒരുപാട് വള്ളങ്ങൾ വന്ന് നിൽപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെയാണ് രാത്രി വലയ്ക്ക് വലപ്പണി ചെയ്തിട്ട് വന്നിട്ടുള്ള മീനുകളാണ് ഇപ്പോൾ വിഴിഞ്ഞം തീരത്തുള്ളത്. അതിൻ്റെ വിലയും കാര്യങ്ങളും മറ്റും നമുക്ക് നോക്കാം.
എണ്ണൂറ് എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ് രൂപ, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്, ആയിരത്തി എണ്ണൂറുണ്ടാ ഒരു മീൻ കാശ്. ആയിരത്തി എണ്ണൂറ്.
ആയിരത്തി എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത്, അമ്പത്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ് രൂപ, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, അമ്പത്, നാനൂറ് രൂപ, ആയിരത്തി നാനൂറ്, നാനൂറ് അമ്പത്, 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 ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ, അമ്പത്, അമ്പത്, അമ്പത് രൂപ ഉണ്ട്, അഞ്ഞൂറ് രൂപ, ആയിരത്തി അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ്.
ആയിരത്തി അറുന്നൂറ്, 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 അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറ്,
അതിലെത്ര പോയി?
അറുന്നൂറ്
അറുന്നൂറ്.
വാള, കൊളിയാള, ഉലുവാച്ചി. അങ്ങനെ ഉലുവാച്ചി എന്ന് പറയുന്നത് നാക്കാടി എന്ന് പറയുന്ന മീനാണ്. ഒരുപാട് ഐറ്റം മീനുകൾ വന്നിട്ടുണ്ട്. വലയ്ക്കുള്ള മീനുകളാണ്.
ആയിരത്തി അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, ആയിരത്തി അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, ആയിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്, എഴുന്നൂറ്റി ഉണ്ടോ?
കണ്ണൻകൊളയാളെ കണ്ണൻകൊളയാളെ ആരക്കിട്ട കണ്ണൻകൊളയാളെ. ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്,
അൻപത് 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 രൂപ, അൻപത്, രണ്ടായിരത്തി അൻപത് രൂപ, ഒരുന്നൂറ്, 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 ഒരുന്നൂറ്റമ്പത്, അൻപത്, അമ്പത്, രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, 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 അമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, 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 രണ്ടായിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, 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 മുന്നൂറ് രൂപ, മുന്നൂറ് ഇല്ല, രണ്ടായിരത്തി മുന്നൂറ്.
ചെറുതുകൊണ്ട് വലുതുകൊണ്ട് ആസ്വദിച്ചോളണം. എല്ലാം ചെറുതുള്ളത് എല്ലാം അടിയും ചെറുതായിരിക്കും.
ഓ എവിടെ?
ഇരുന്നൂറ്.
ആ
അടിയമ്പ് അടിയമ്പ്.
ഏ കമ്പഞ്ഞാട്.
നൂറ്റമ്പത്.
വാള എത്ര രൂപ? നൂറ്റി മുപ്പത്തൊന്ന്, നൂറ്റി അമ്പത്തൊന്ന്, മുപ്പത്തൊന്ന്, നൂറ്റി മുപ്പത്തൊന്ന്.
ഒരു വാള നൂറ് രൂപ കൂടെ ഇരുന്നൂറ്റമ്പത് ചെല്ലക്ക മുന്നൂറ് രൂപ ആരെങ്കിലും കുടിക്കും.
ഹലോ,
അവിടെ പോണേ.
ഹലോ, ആ വള്ളം വരേ.
ഉണ്ട്. എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്, എഴുന്നൂറ് രൂപ, എഴുന്നൂറ്. ഏ എഴുന്നൂറ് കൂട്ടിയില്ല. എഴുന്നൂറ് രൂപ, എഴുന്നൂറ്. ഏ എഴുന്നൂറ് രൂപ കൂട്ടിയണ്ട, കൂട്ടിയില്ല. എഴുന്നൂറ്.
തൊണ്ണൂറ്റേഴ് വാള, എൺപത്തെട്ട് വാള, എൺപത്തെട്ടാണ്. എൺപത്തെട്ട് ആളെ വന്നിട്ട് തുടങ്ങാനേ. ഈ എൺപത്തെട്ട് ആളെ അടിക്കടാ. എൺപത്തെട്ട് ആളുണ്ടാ? രണ്ടാളെ എൺപത്തഞ്ച് ആളെ അടിക്കും.
ഞാൻ ഇരുപത്തഞ്ച് എൺപത് വേണം, അവൻ ഇരുപത്തഞ്ച് എൺപത് വേണം.
എന്നിട്ട് അവർക്ക് പതിനായിരം രൂപ, പതിനായിരം രൂപ.
ഇപ്പം വന്നിട്ടുള്ള വള്ളങ്ങൾക്ക് മീൻ കുറവാണ്. ഇനിയും വള്ളങ്ങൾ വരാനുണ്ട്. നേരം വെളുക്ക വെളുക്ക വള്ളങ്ങൾ വന്നുകൊണ്ടിരിക്കും. ആ സമയത്ത് മീൻ ഇതിൽ നിന്നും കൂടുതലായിട്ട് ചിലപ്പോൾ കാണും. ഇപ്പോൾ ഉള്ള വള്ളങ്ങളുടെ മീനും കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇപ്പോൾ ഉള്ള വള്ളങ്ങൾക്ക് മീൻ കുറവാണ്. രാത്രി സമയമാണ്. ഈ സമയത്ത് വന്ന വള്ളങ്ങൾക്ക് ഒരു മണിക്ക് ശേഷമാണ് കൂടുതലും വള്ളങ്ങൾ വരുന്നത്. പക്ഷേ ഇന്ന് ഒരു മണിക്ക് ശേഷം വള്ളങ്ങൾ ഇപ്പോൾ തിരക്ക് കുറവായിരുന്നു. വന്നിട്ടുള്ള വള്ളങ്ങളുടെ മീനുകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇനി രാവിലെയാണ് കൂടുതൽ വള്ളങ്ങൾ വരുന്നത്. അപ്പോഴുള്ള മീനിൻ്റെ കാര്യങ്ങൾ നമുക്ക് രാവിലത്തെ വീഡിയോയിൽ കാണുന്നതാണ്.
അറുന്നൂറ്, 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 അറുന്നൂറ് കുട്ടിയുണ്ടാ?
ആയിരം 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 രൂപ എല്ലാം ആയിരം ആയിരം രൂപ ആയിരം രൂപ ആയിരം ആയിരത്തി അമ്പത് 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 ഒരുന്നൂറ് രൂപ ഒരുന്നൂറ് രൂപ ഒരുന്നൂറ്റമ്പത് അമ്പത് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് ഇരുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്റമ്പത് അമ്പത് മുന്നൂറ് രൂപ.
അമ്പത്, അറുന്നൂറ്റി അമ്പത്. വലിയ കീഴിലെ വിളിച്ചേർന്നേ. അറുന്നൂറ്റി അമ്പത്, അറുന്നൂറ്റി അമ്പത്. വിസാണ്ടി അറുന്നൂറ്റമ്പത് രൂപ തരുത്തുണ്ടിട്ട് അവിടെ അല്ലേ? കീളിയ കീളിയും ചെയ്യും.
മീനുകളെ മാത്രമേ ആയിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് അമ്പത് മുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് അമ്പത് അമ്പത് സാറേ.
അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, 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 അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ, അമ്പത്, അഞ്ഞൂറ്റമ്പത്, അറുന്നൂറ്, അറുന്നൂറ്, അറുന്നൂറ്റമ്പത്, അറുന്നൂറ്റമ്പത്, അൻപത്, അറുന്നൂറ്റി അൻപത്, അൻപത്, അൻപത് രൂപ, അറുന്നൂറ്റി അൻപത്. അമ്പതില്ല. അറുന്നൂറ്റി അൻപത്. അമ്പത് രൂപ.
മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ അവിടെ മുന്നൂറ് രൂപ മൂവായിരത്തി മുന്നൂറ്റി അമ്പത് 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 മൂവായിരത്തി മുന്നൂറ്റി അമ്പത് രൂപ അമ്പത് നാനൂറ് രൂപ നാനൂറ് നാനൂറ് രൂപ മൂവായിരത്തി നാനൂറ് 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 രൂപ ഉണ്ടോ? നാനൂറ്റമ്പത് അമ്പത് അമ്പത് മൂവായിരത്തി നാനൂറ്റി അമ്പത് രൂപ അമ്പത് അമ്പത്.
കൂട്ടുകാരെ, ഇപ്പം മീൻ കുറവായിട്ടുള്ള കാഴ്ചയാണ് കാണുന്നത്. വള്ളങ്ങൾ ഇനിയും വരാനുള്ളതുകൊണ്ട് ഇനി മീനിൻ്റെ തിരക്ക് എപ്പം കൂടുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇപ്പം പണിക്ക് പോകാൻ വേണ്ടി, പൊള്ളൽ പണിക്ക് പോകാൻ വേണ്ടിയുള്ള വള്ളക്കാരിതുകൊണ്ട് പണിക്ക് പോകാൻ റെഡിയായിട്ട് വന്ന് നിൽക്കുകയാണ്. അവരിനി ഇപ്പോൾ പോയി കഴിഞ്ഞാൽ നേരം വെളുത്ത് ഒരു പത്ത് മണി പതിനൊന്ന് മണി വൈകുന്നേരം വരെ ഇവരെ വള്ളങ്ങളാണ് ഇനി താമസിച്ചൊക്കെ വരുന്നത്. ഇവർ കൊണ്ടുവരുന്നത് ചൂര ഐറ്റങ്ങളാണ്. കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. മീൻ കുറവായിട്ടുള്ള കാഴ്ചയാണ്. രാവിലെയാണ് തട്ടുമടിക്കുള്ള മീനെല്ലാം വിഴിഞ്ഞം തീരത്ത് കൊണ്ട് വിൽക്കാൻ കൊണ്ടുവരുന്നത്. അന്നേരമാണ് നമുക്കിതിലും വില കുറവായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾ ഇവിടുന്ന് നിർത്തുന്നു. രാവിലത്തെ വിശേഷം രാവിലെ നമ്മൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതാണ്.